ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ മേലുകാവ് സി.എം.എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫസ്റ്റ് എയ്ഡ് അവയർനസ് ക്ലാസ് നടത്തി. ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെയും മാർ സ്ലീവാ മെഡിസിറ്റിയുടെയും മേലുകാവ് സി.എം.എസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മേലുകാവ് സി.എം.എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സിബി മാത്യുവിന്റെയും ഡിസ്ട്രിക്ട് ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ അധ്യക്ഷതയിൽ നടന്ന ഫസ്റ്റ് എയ്ഡ് അവയർനസ് ക്ലാസിന്റെ ഉദ്ഘാടനം Rev. K. J. Jacob, Assistant Vicar CSI Christ Cathedral, Melukavu നിർവഹിച്ചു. പ്രിൻസിപ്പൽ ശ്രീമതി ഷിമി സിസി പോൾ, ഹെഡ്മാസ്റ്റർ ശ്രീമതി മിനിമോൾ ഡാനിയൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മാർ സ്ലീവാ മെഡിസിറ്റിയിലെ അസിസ്റ്റന്റ് നഴ്സിംഗ് സൂപ്രണ്ടന്റ് ശ്രീമതി അലോഷ്യസ് ഫ്രാൻസെസിക്ക ഫ്രാൻസിസ് ആണ് ക്ലാസ് നയിച്ചത്. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
നെഞ്ചുവേദന. എങ്ങനത്തെ നെഞ്ചുവേദനയാ പറയാൻ പറ്റുമോ? ഒരു ഭാരം പോലെ. ആ വേദന നമുക്ക് നെഞ്ചിന്റെ ഇവിടുന്ന് ലെഫ്റ്റ് ഹാൻഡിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ മുകളിലോട്ട് ജോയിലേക്ക് അല്ലെങ്കിൽ ബാക്ക് ഓഫ് the shoulder ആ സൈഡിലേക്ക് ഇങ്ങനെ പോകുന്ന വേദനയാണ് ഹാർട്ട് അറ്റാക്കിന്റെ സിംപ്റ്റം. കൂടി ചിലപ്പോൾ ആളും മരിച്ചു പോവാം. ഓക്കെ, സോ നമ്മൾ ഒത്തിരി ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ ആ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, സോ ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ചില പേഷ്യൻസ്, ഈ ഡയബറ്റിക് പേഷ്യൻസ് ഉണ്ട്. സോ അവർക്ക് ഈ നെഞ്ചുവേദന ഒന്നും മനസ്സിലാക്കില്ല. അവർക്ക് കൂടുതൽ ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വേർക്കും. അപ്പൊ അതൊക്കെയാണ് സൈൻസ്. ഓക്കെ, അവർക്കൊക്കെ സൈലന്റ് അറ്റാക്ക് ആയിട്ടാണ് വരുന്നത്. സോ ഈ ലക്ഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. എത്ര വേഗം നമ്മൾ ആശുപത്രി കൊണ്ടുപോകാം. ഏത് ആശുപത്രിയിലാണ് കൊണ്ടുപോകണ്ടേ? മാർസിൽ കൊണ്ടുപോവാ. നമുക്ക് കാത്ത് ലാബ് ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിലാണ്. കാത്ത് ലാബ് എന്ന് പറയുമ്പോൾ ആൻജിയോഗ്രാഫി ചെയ്തിട്ട് നമ്മളെ ആ ബ്ലോക്ക് മാറ്റാനുള്ള ആൻജിയോപ്ലാസ്റ്റി. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കില്ല പത്രത്തില് ഒത്തിരി പേര് മരിക്കുന്ന കൊണ്ടുപോകും. അപ്പോഴത്തേക്ക് ഒത്തിരി സമയം പോവും, ആളപ്പോഴത്തേക്ക് നമുക്ക് കിട്ടത്തുമില്ല. മനസ്സിലായോ? സോ ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണങ്ങൾ എന്താണോ അത് മനസ്സിലാക്കുക. അത് പ്രിവെന്റ് ചെയ്യാൻ എത്ര പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക ആളെ. ഓക്കെ, ഇനി കാർഡിയക് അറസ്റ്റ്. കാർഡിയക് അറസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? എന്താ? ഓക്കെ, കാർഡിയക് അറസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹാർട്ടിൽ ഹാർട്ട് പമ്പ് ചെയ്യുമ്പോൾ ബ്ലഡ് എല്ലായിടത്തും എത്തിക്കും. അതേസമയം Are you okay? Are you okay? There is no response. Kindly help. ആരെങ്കിലും ഹെൽപ്പിന് വിളിക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് ആണ് നമ്മൾ ആളുടെ പൾസും റെസ്പിറേഷൻ നോക്കുക. At least 5 seconds, not more than 10 seconds. So count loudly. Tick tick 1, tick tick 2, tick tick 3, tick tick 4, tick tick 5. There is no pulse and respiration. Activate emergency system എന്ന് പറഞ്ഞിട്ട് നമ്മൾ CPR start ചെയ്യും. So hand placement ചെയ്യുന്നത് center of the chest, lower half of the sternum. ഈ സ്റ്റേർണം ബോണിന്റെ ലോവർ ഹാഫ്. നമ്മൾ ഒരിക്കലും റിബ്സിൽ വെക്കില്ല. റിബ്സിൽ വെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ റിബ്സ് എല്ലാം ഒടിഞ്ഞു പോകും, ഹാർട്ടിലേക്ക് പോക്കാം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും center of the chest.
ലോവർ ഹാഫിൽ മാത്രമേ ഈ കൈ വെക്കാവുള്ളൂ. സോ ഈ സെന്ററിലുള്ള ബോണിൽ മാത്രമേ വെക്കാവുള്ളൂ. എന്നിട്ട് കൈ നമുക്ക് രണ്ട് സ്ട്രേറ്റ് വെച്ച് പേഷ്യന്റിന്റെ മുകളിൽ നമ്മൾ ഇത് വെച്ചിട്ട് നമ്മൾ കംപ്രഷൻ കൊടുക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. എന്നിട്ട് നമ്മൾ രണ്ട് പോകുമ്പോ എപ്പോഴും നോക്കാൻ ശ്രദ്ധിക്കുക, ആൾ ശ്വാസം എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പൊ നമ്മൾ നെഞ്ച് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ടോ ഇല്ലയോ എന്ന് അത് നോക്കുക. അപ്പൊ നമ്മൾ എത്ര നേരം നോക്കണ്ടേ? At least 5 seconds, not more than 10 seconds. 5 സെക്കൻഡെങ്കിലും നമ്മളത് നോക്കുക. സോ കൗണ്ട് ചെയ്യുക. Tick tick 1, tick tick 2, tick tick 3, tick tick 4, tick tick 5, tick tick 6. ഇവിടെ പൾസും റെസ്പിറേഷൻ ഇല്ല. സോ നമ്മൾ എന്നാ ചെയ്യേണ്ടത്? നമുക്ക് ആ ആംബുലൻസിന് വിളിക്കാം. സോ 108-ൽ വിളിച്ചിട്ട് നമ്മൾ പറയുക, ഇങ്ങനെ പേഷ്യന്റ് അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുവാണ്, എത്ര വേഗം വരാൻ, അല്ലെ? സോ ലൊക്കേഷൻ എല്ലാം പറഞ്ഞു കൊടുക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ CPR ആണ്. നമ്മൾ ഈ കൈയുടെ ഈ ഹീൽ പോർഷനില്ലേ, നമ്മൾ ഇതിന്റെ സെന്റർ ഓഫ് the chest ആണ്, lower half of the sternum. So ഈ നടുക്കത്തെ എൽ എന്ന് പറയുന്ന അതിനാണ് പറയുന്ന സ്റ്റേർണം ബോൺ. പിന്നെ ഒന്നുകൂടെ. ഓക്കെ, സോ നമ്മുടെ വീട്ടിൽ നമുക്ക് ഇങ്ങനെ മാസ്ക് ഒന്നും ഇല്ല, അല്ലേ? സോ നമ്മൾ അറിയാവുന്ന ആരെങ്കിലും ആണെങ്കിൽ, നമ്മുടെ സ്വന്തം റിലേറ്റീവ്സ് ആണെങ്കിൽ മാത്രം നമ്മൾ മൗത്ത് ടു മൗത്ത് റെസ്പിറേഷൻ കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെസ്റ്റ് കംപ്രഷൻ കൊടുത്താൽ മതി. ഓക്കെ, സോ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പൊ എന്റെ പേരൻസ്, എന്റെ ബ്രദർ, സിസ്റ്റർ ആരെങ്കിലും, because post Covid ആയിട്ട് ഒത്തിരി ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് മൗത്ത് ടു മൗത്ത് കൊടുക്കലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മൗത്ത് ടു മൗത്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ ഈ രണ്ട് വിരൽ വെച്ച് നോസ് പിൻ ചെയ്യണം. പിൻ ചെയ്തിട്ട് ഈ വാ മൊത്തം നമ്മുടെ വായിൽ കവർ ചെയ്തിട്ട് നമ്മൾ ഊതണം. ഊതുമ്പോൾ ഈ ചെസ്റ്റ് പൊങ്ങുന്നുണ്ടോ ഇല്ലോ എന്ന് നോക്കുക. അങ്ങനെ രണ്ട് ബ്രെത്ത് കൊടുത്ത ശേഷം നമ്മൾ വീണ്ടും CPR start ചെയ്യുക. സോ CPR start ചെയ്യുമ്പോൾ നമ്മൾ ഈ രണ്ട് ബ്രെത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഹാർട്ട് നിന്നിരിക്കുക. സോ എത്ര പെട്ടെന്ന് നമ്മൾ വീണ്ടും ചെസ്റ്റ് കംപ്രഷൻ ചെയ്യാൻ തുടങ്ങണം. ഓക്കെ, സോ വീണ്ടും നമ്മൾ 30 കംപ്രഷൻസ്, 2 റെസ്ക്യൂ ബ്രെത്ത്. ഇത് ഇങ്ങനെ എത്ര നേരം നമ്മൾ ചെയ്യണം? അറ്റ്ലീസ്റ്റ് 2 മിനിറ്റ്സ് നമ്മൾ നോക്കണം. എവറി 2 മിനിറ്റ്സിൽ നമ്മൾ നോക്കണം പൾസ് വന്നിട്ടുണ്ടോ ഇല്ലയോ. പൾസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് CPR stop.
Dravida Utkal Banga Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा। तव शुभ नामे जाहे, तव शुभ आशीष माहे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे।